നമസ്തേ നമസ്തേ. ഗുരുഹിതത്തിലേക്കും guruhitham അവതരിപ്പിക്കുന്ന njananandam ത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്കും എല്ലാ പ്രിയമുള്ള പ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. നാം കണ്ടുകൊണ്ടും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ലോകത്തിന് അപ്പുറം മറ്റൊരു ലോകമുണ്ടോ? നാം അങ്ങനെ അറിയുമല്ലേ? നമുക്കറിവില്ലാത്തതൊന്നും നാം സമ്മതിച്ചു കൊടുക്കുന്നവരല്ല. ഈ കാണപ്പെടുന്ന നമുക്ക് ഗോചരമായിരിക്കുന്ന ഈ ലോകത്തിന് സമാന്തരമായി അപ്പുറമായി മറ്റൊരു ലോകമുണ്ട് എന്ന Sree Narayana Guru ദൈവചിന്തനം ഒന്ന് രണ്ട് ഇങ്ങനെ അടയാളപ്പെടുത്തിയിരിക്കുന്ന തൻ്റെ പ്രശസ്തമായ ഗദ്യകൃതിയിൽ സവിസ്തരം പ്രതിപാദിക്കുന്നുണ്ട്. അവിടെ ജീവകോടികൾ വസിക്കുന്നുവെന്ന് അവയുടെ സ്വഭാവത്തെക്കുറിച്ച്, പ്രവൃത്തികളെക്കുറിച്ച്, രൂപഭാവത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം സവിസ്തരം വർണ്ണിക്കുന്നുണ്ട്. നമുക്കറിയാം, ക്രിസ്തുദേവൻ ലാസറുടെ കുഴിമാടത്തിനടുത്ത് ചെന്നിട്ട് ലാസറിനെ പുറത്തു വരുമെന്ന് പറയുന്നുണ്ട്. ശവക്കല്ലറയിൽ കിടക്കുന്ന ശവത്തോടല്ല ക്രിസ്തുദേവൻ പുറത്തു വരുമെന്ന് പറയുന്നത്. പിന്നെ ആരോടാണ്? ശരീരം വെടിഞ്ഞ് സൂക്ഷ്മഭാവത്തിലേക്ക്, സൂക്ഷ്മ ശരീരത്തിലേക്ക് മറഞ്ഞ ആത്മാവിനോടാണ് ക്രിസ്തുദേവൻ പുറത്തു വരുമെന്ന് പറയുന്നത്. അപ്പൊ ആർക്കാണ് ഇതിനെയൊക്കെ കാണാൻ കഴിയുക? സൂക്ഷ്മ ജഡത്തിൽ കഴിയുന്ന ആത്മാവിനെ കുറിച്ച് മനസ്സിലാക്കാനും അവയെ വിളിച്ചു വരുത്താനും കഴിയുന്നത് ആർക്കാണ്? അവരെയാണ് നാം ആത്മജ്ഞാനികളെന്ന് പറയുന്നത്. അവരെയാണ് നാം അവതാര ജ്യോതിസുകളെന്ന് പറയുന്നത്. അതിനാണ്, ആ സിദ്ധി കൈവരിക്കാനാണ് സാധനകളും തപസ്സുമൊക്കെ ആവശ്യമായി വരുന്നത്. അതുകൊണ്ടാണ് അങ്ങനെയുള്ളവർ എത്രയും വിരളമായിരിക്കുന്നത് ലോകത്ത്. അങ്ങനെ നമുക്കൊപ്പം വസിച്ച് നമ്മെപ്പോലെ കണ്ണു തുറന്ന് ഈ ലോകം കാണുകയും അനുഭവിക്കുകയും ചെയ്തുകൊണ്ട്, എന്നാൽ അതേസമയം ഈ പുറം കണ്ണടച്ച് അകക്കണ്ണ് തുറന്ന് അഥവാ തൃക്കണ്ണ് തുറന്ന് ഈ പറയുന്ന സമാന്തര ലോകത്തെ കാണുകയും അറിയുകയും അനുഭവിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്ന, ഇനി ഭൂമിയിൽ ആത്മമോചന കർമ്മം നിർവഹിക്കുന്ന ഏക കർമ്മയോഗിയായ chettikulangara സേവാശ്രമാചാര്യൻ സ്വാമി ഗുരു njananandaji നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്ന ഈ വാക്കുകളൊന്ന് കേട്ടു നോക്കാം.
ഗുരുവിനെയാണ് നമ്മൾ സ്തുതിക്കുന്നത്. ഗുരു എന്ന് പറയുന്നത് ത്രിഗുണങ്ങൾക്കപ്പുറമാണ്. ത്രിഗുണം അത് സ്വത്വഗുണം, രജഗുണം, തമോ ഗുണം, ഇങ്ങനെ മൂന്ന് ഗുണങ്ങളോട് കൂടിയതാണ് ഈ ലോകവും ഓരോ മനുഷ്യനും. അപ്പോൾ ഈ ത്രിഗുണങ്ങൾക്കും ഈ ലോകത്തിനും അതീതമായി വർത്തിക്കുന്ന ഒരേക ശക്തിയാണ് ഗുരു. ഗുരുവെന്ന് പറഞ്ഞാൽ ഗുരുവെന്ന് പറഞ്ഞാൽ ആരോധിക്കുന്നു, ഗുരുവെന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണിനെ തുറന്നു തരുന്നവനും ഒക്കെയാണ് ഗുരു. കണ്ണെന്ന് പറഞ്ഞാൽ ഈ തുറന്നിരിക്കുക, പക്ഷേ ഈ കണ്ണ് നമ്മൾ കാണുന്നുണ്ട്, നമ്മുടെ കണ്ണ് തുറന്നിരിക്കുക.
എന്നാൽ ഈ കണ്ണുകൊണ്ട് നമ്മൾ നമ്മളെ കാണുന്നില്ല. കണ്ണിനെ കൊണ്ട് ഈ കണ്ണ് ഈ കണ്ണ് കാണാൻ പറ്റത്തില്ല. ഇങ്ങനെ തിരിഞ്ഞ് മറ്റൊന്നും നോക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഈ കണ്ണുകൊണ്ട് തിരിഞ്ഞും മറിഞ്ഞും ഒന്നും നമുക്കൊന്നും കാണാൻ പറ്റത്തില്ല. അതിന് പകരം നമ്മളെന്താ ചെയ്യുന്നത്? നമ്മളൊരു കണ്ണാടിയെടുത്ത് ഇങ്ങനെ പിടിക്കുക. കണ്ണാടിയിൽ ആരെ കാണുന്നു? നമ്മളെ കാണുന്നു. നമ്മളെ കാണുന്നു, കണ്ണ് കാണുന്നു. പക്ഷേ ഈ കണ്ണെന്തുവാ? അത് നമ്മുടെ കണ്ണല്ല നമ്മൾ കാണുന്നത്. നമുക്ക് തോന്നും, അറിവില്ലായ്മ കൊണ്ട് തോന്നും നമ്മുടെ കണ്ണ് നമ്മൾ കാണുന്നു. പക്ഷേ കണ്ണല്ല കാണുന്നത്. കണ്ണിൽ ഇരിക്കുകയില്ലയോ, കണ്ണിൻ്റെ നിഴലാണ് കാണുന്നത്. നിഴൽ. ഈ കണ്ണിൻ്റെ നിഴലാണ് നമ്മൾ കാണുന്നത്. ഈ നിഴലെന്ന് പറയുന്നത് എന്തുവാ? ജഡമാണ്. അപ്പം ജഡത്തിന് ഒന്നിനെയും കാണാനോ ഒന്നിനെയും എന്തെങ്കിലും മാറ്റിമറിക്കാനോ ഒന്നും ഈ ജഡത്തിന് കഴിവില്ല. അപ്പൊ ഈ കണ്ണ് ജഡമാണ്. ഈ കണ്ണ് നമുക്ക് കാണണമെങ്കിൽ മൂന്നാമതൊരു കണ്ണുണ്ട്. ഈ കണ്ണിനെയെല്ലാം ഈ കണ്ണിന് കാഴ്ച നിൽക്കുന്ന ഒരു കണ്ണ്, അതകത്തൊരു അക കണ്ണെന്ന് പറയും. ആ കണ്ണ് തുറന്നു കിട്ടണം. അപ്പോഴേ ഈ ജഡമയമായ ഈ കണ്ണിൽ നിന്നും ആ ജഡത്തിൻ്റെ അംശങ്ങളെല്ലാം മാറി വെളിച്ചം വരികയുള്ളൂ. അപ്പോൾ പിന്നെ ഈ കണ്ണുകൊണ്ടല്ല നമ്മൾ കാണുന്നത്. ശരിയായ കണ്ണ് നമ്മുടെ ശരീരം മൊത്തം നമുക്ക് കാണാം, ഈ കണ്ണും കാണാം. അപ്പോഴും നമ്മൾ കാണുന്നതെല്ലാം ജഡമാണ്. ആ ജഡത്തിൻ്റെ സൂക്ഷ്മമായ പ്രകാശമാണ് ഗുരു. ഈ ജഡം നമ്മുടെ സ്ഥൂലമായിട്ട് ഈ കണ്ണ് ശരീരമില്ല. അപ്പോൾ ഈ അതിൻ്റെ സൂക്ഷ്മ ശക്തിയാണ്, അതൊരു ശക്തിയാണ്. ആ ശക്തിയാണ് നമ്മുടെ കണ്ണ് തുറന്നു തരുന്നത്. ആ കണ്ണ് തുറന്നു തരുമ്പോൾ ആ കണ്ണുകൊണ്ട് നമുക്ക് എല്ലാം കാണാൻ കഴിയും. അപ്പോൾ gurudevan പറയുന്നത്, നാം ഇവിടെ ഇരിക്കുന്നു. ഗുരുദേവൻ്റെ കണ്ണ് തുറന്നു, നാം ഇവിടെ ഇരിക്കുന്നു. അങ്ങതാ ഞാൻ ഇപ്പോൾ ഇവിടെ ഇരുന്നുകൊണ്ട് കാണുന്നത് മാമലകൾ കാണുന്നു, മരുന്ന് കാണുന്നു, മാമല കാണുന്നു, അല്ലെങ്കിൽ മരുത്തോമല കാണുന്നു, കന്യാകുമാരി കാണുന്നു, ഭയങ്കരമായ സമുദ്രം കാണുന്നു. അപ്പോൾ ഇതെല്ലാം എവിടെ ഇരിക്കുന്നേ? ഞാൻ ഇവിടെ നിൽക്കുന്നു. ഇതെല്ലാം നമ്മൾ കാണണമെങ്കിൽ ആ കണ്ണിൻ്റെ വലിപ്പം എത്ര വലുതാണെന്ന് നമ്മൾ ആലോചിച്ച്. ഈ ലോകവിസ്തൃതി, ഈ ലോകത്തെ മുഴുവനാണ് കാണുന്നത്. അവിടെ ഇരുന്ന്, ഇവിടെ ഇരുന്നുണ്ട് എല്ലാം കാണുക. അതാണ് മനുഷ്യൻ്റെ കണ്ണ്. ഇതൊന്നും അറിയാതെ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ ജീവിതം എന്ന് കരുതി മനുഷ്യൻ വൃഥാ മരിക്കാൻ തുടങ്ങുകയാണ്. ഒന്നും അറിയുന്നില്ല. സ്വാമിജി എന്നെ പഠിപ്പിച്ചു, ഒന്നുമേ അറിവില്ല ഭഗവാനെ, നിത്യമെന്നെ നീ പാലിക്കണം വിഭോ. ഇക്കാണുന്നവ നന്നായി കാണുവാൻ അന്തരംഗേ നയനമില്ലാർക്കുമേ.
ഈ കാണുന്നത് ശരിയായി കാണാൻ, അത് സത്യാവസ്ഥയിൽ സത്യസ്വരൂപമായി കാണുവാനുള്ള അന്തർനയനം ആർക്കുമില്ല. അതുകൊണ്ട് ഈ കാണുന്നതൊന്നും ശരിയായി കാണുന്നില്ല. അതുകൊണ്ടല്ലേ വലിയ വലിയ ആൾക്കാർ എല്ലാവരുടെയും മനസ്സിൽ ഇടതിങ്ങി നിൽക്കുന്നത് ഈ ആരാധന, ദുഷിച്ച ആരാധനയോ ഈശ്വരാരാധന ഒട്ടുമില്ലായ്മയോ ഒക്കെ കാരണം എല്ലാ മനുഷ്യന്റെയും ഉള്ളിൽ ഈ പരേത ലോകം, പരലോകപ്രാപ്തരായിരിക്കുന്ന ദുഷ്ടശക്തികൾ, ഭദ്രകാളികളെ, രക്ഷസുകളെ, ബ്രഹ്മരക്ഷസുകളെ, ഭൂതരക്ഷസുകളെ, പിതൃക്കളെ, ചാത്തന്മാരെ, ചാമുണ്ഡികളെ, ഇങ്ങനെ നമ്മൾ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ദുർമൂർത്തികളും ദുർദേവതകളും എല്ലാം താണവനെന്നോ ഉയർന്നവനെന്നോ രാഷ്ട്രീയക്കാരെന്നോ ഭരണക്കാരെന്നോ മന്നവനെന്നോ പ്രവാചകനെന്നോ കള്ളപ്രവാചകന്മാരെല്ലാം കയറി ഇത് കയറിയിരിക്കുകയാണ്. ഏതാ ഈ പറഞ്ഞ പേരുകാരെല്ലാം? നമ്മളീ മരിക്കുന്നത് നമ്മുടെ മരണം പൂർണ്ണമാകുന്നില്ല. നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മുടെ ഈ ഈ സൂക്ഷ്മാത്മാവ് വെറും സൂക്ഷ്മമായി നമ്മുടെ പരേത ഏകമായ സത്യമായ ഈ കണ്ണിൽ നിന്ന് ഉറങ്ങു ഉറങ്ങുകയാണ് ചെയ്യുന്നത്. അതുപോലെ നമ്മൾ മരിക്കുമ്പോൾ നമ്മുടെ ആത്മാവ്, നമ്മുടെ ഈ ജീവൻ നമ്മുടെ ഈ സൂക്ഷ്മ ശരീരത്തിലാണ് നിൽക്കുന്നത്. നമ്മുടെ സൂക്ഷ്മ ശരീരം, സ്ഥൂലം, സൂക്ഷ്മം, കാരണം എന്നിങ്ങനെ മൂന്ന് രൂപങ്ങളോടുകൂടിയതാണ് ഈ ലോകവും ഈ ശരീരവും. അപ്പം മരിക്കുമ്പോൾ ഈ ഇടം വിട്ടിട്ട് ആത്മാവ് സൂക്ഷ്മ ശരീരത്തിലേക്ക് തന്നെ ലയിച്ചു മാറുക. അത് മരിക്കുന്നില്ല. ഈ സൂക്ഷ്മ ശരീരത്തിൽ നിൽക്കുകയാണ് ഇപ്പോഴും ഞാൻ ഈ പറയുന്ന എൻ്റെയും നിങ്ങളുടെയും എല്ലാ ആത്മാവ്. അത് ഈ സ്ഥൂല ശരീരത്തെ ഉപകരണമാക്കി വെച്ചുകൊണ്ട് അതാണ് സകല പ്രവൃത്തിയും ചെയ്യുന്നത്. ആ സൂക്ഷ്മ ശരീരത്തിൽ വാഴുന്നത് ഈശ്വരനാണ്. അത് ഈ ഈശ്വരൻ ഈ ആത്മാക്കളെയെല്ലാം ഭൂമിയിലേക്ക് വരുത്തുകയാണ്. കലിയുഗത്തിന്റെ അവസാന മടങ്ങാണിത്. ലോകത്തെല്ലായിടത്തും നിൽക്കുന്ന ഈ ദുഷ്ടശക്തികളെ അവിടെ പോയി ആകർഷിച്ചെടുത്ത് ഇവിടെ കൊണ്ടുവന്ന് ഈ ചിതയിൽ ദഹിപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അതിൻ്റെ ചലനങ്ങൾ ഭഗവാൻ പ്രഭയാണ്. ആ ദിവ്യമായ സൂര്യനെ പോലെ വെട്ടിത്തിളങ്ങുമ്പോൾ പിശാചുകളെല്ലാം എന്താ എന്താ വിറയ്ക്കുകയാണ്, ഞെട്ടി വിറയ്ക്കുകയാണ്. അതിൻ്റെ ചലനങ്ങളാണ് ഇവിടെ കാണുന്നില്ലേ നിങ്ങൾ? നമ്മുടെ ബഹുമാനപ്പെട്ട ഗവർണർ പോലും ഈ റോഡ് തെരുവിലേക്ക് ചാടി ഇറങ്ങി അട്ടഹസിച്ചുകൊണ്ട് വര അടിക്കാമെന്നല്ലേ പറയുന്നത്. അദ്ദേഹമല്ല, അദ്ദേഹം അറിയാതെ തന്നെ അദ്ദേഹത്തിലിരിക്കുന്നു കുറേ രാക്ഷസന്മാർ. അതുപോലെ കണ്ടില്ലേ, മുഖ്യമന്ത്രിയുടെ വാഹനത്തിൽ നിന്നും കുറേ ഉദ്യോഗസ്ഥന്മാർ അങ്ങോട്ടിറങ്ങി അവരെല്ലാം തല്ലിച്ചതയ്ക്കുന്നു. ഇപ്പൊ ഇവരുടെയെല്ലാം ഉള്ളിരിക്കുന്നത് മനുഷ്യമാണ്, മനുഷ്യമല്ല. ആ കാണാൻ വയ്യാത്ത ഒരു ഇരുണ്ട ലോകം ഇവരെല്ലാം പിടിച്ചടക്കിയിരിക്കുന്നു. അവരെന്തെന്നറിയാതെ ഇറങ്ങി എന്തെല്ലാമോ ഈ കേരളത്തിൽ ചെയ്തു കൂട്ടുകയാണ്. എന്തെല്ലാമായി മാറാൻ പോവുകയാണ്.
കാരണം ഇത് തിരിച്ചറിയുന്നില്ല. ഈ തിരിച്ചറിവ് കൊടുക്കുവാൻ എന്തെല്ലാം വഴികളുണ്ട്. പക്ഷേ അത് ആ വഴിയിൽ കൂടി ആചാര്യന്മാരൊന്നും വലിയ ധ്യാനം നടത്തുന്നവരൊന്നും ആ വഴി അറിയുന്നില്ല. ആ വഴി സത്യത്തിൻ്റേതാണ്. അത് ഇടുക്കവും ഞെരുക്കവും അതിൽ കൂടി കടക്കുന്നവർ ചുരുക്കവുമാണെന്ന് വിശുദ്ധ വേദപുസ്തകം സാക്ഷ്യപ്പെടുത്തുന്നു. സത്യമാണ്. സത്യത്തിൽ കൂടി വരാൻ ആളില്ല. അതല്ലേ യേശുവിനെ ക്രൂശിച്ചതും മുഹമ്മദ് നബിയെ ചാട്ടവാറിനടിച്ചതും മുൾക്കിരീടം യേശുവിനെ തറച്ചതും നബിയെ കല്ല് കെട്ടിയ കല്ലുകൊണ്ടാണ് ഇടിച്ചത്. അങ്ങനെ എല്ലാ പ്രവാചകന്മാരെയും നശിപ്പിച്ചെങ്കിലും നാരായണ ഗുരുവിൻ്റെ അടുത്ത് ഈ വേലകളൊന്നും നടന്നില്ല. അതിൻ്റെ അർത്ഥം അദ്ദേഹം പൂർണ്ണ അവതാരമാണ്. അദ്ദേഹം സ്നേഹം കൊണ്ടും പൂർണ്ണ അവതാരമാണ്, അന്ത്യാവതാരമാണ്, കൽക്കിയുടെ അവതാരമാണ്. അതിൻ്റെ പ്രവർത്തനമായി ലോകത്ത് നടക്കുന്നത്. അതിൻ്റെ ചലനങ്ങളാണ് മനുഷ്യനിൽ ഉണ്ടാകുന്നത്. കാരണം ഈ വായുലോകവാസികളെല്ലാം മനുഷ്യൻ്റെ ഹൃദയത്തിൽ പതിയിരിക്കുന്നു. മനുഷ്യൻ്റെ ഹൃദയത്തിൽ ഈ വായുലോകവാസികൾ പതിയിരിക്കുന്നു. അവരിന്ന് ചലിക്കുകയാണ്. അപ്പോൾ നാം നാം അറിയാതെ തന്നെ നമ്മളിരിക്കുന്ന ഈ ദുഷ്ടശക്തികളെ, ഈ മനുഷ്യാത്മാക്കളെ ശുദ്ധീകരണം കൊണ്ട്, prarthana കൊണ്ട്, ശുദ്ധീകരണം കൊണ്ട്, വീടുകളിൽ ഇവിടുന്ന് പറഞ്ഞയക്കുന്ന രീതിയിലുള്ള ശുദ്ധീകരണം കൊണ്ടും നമ്മുടെ prarthana കൊണ്ടും ഏകദൈവ വിശ്വാസം കൊണ്ടും നമ്മുടെ അന്തഃകരണം ഹൃദയം ശുദ്ധി ഉണ്ടാകണം. ശുദ്ധി ഉണ്ടാകുമ്പോൾ ഈ ഹൃദയമാകുന്ന വായുലോകത്ത് സ്ഥിതി ചെയ്യുന്ന ആത്മാക്കളെല്ലാം കുറച്ച് കുറച്ച് ഇളകി ഇറങ്ങി വരികയും ഭഗവാൻ കൂട്ടുന്ന ഈ അന്തിമമായ യുഗത്തിലെ ഈ ചിതയിൽ ദഹിക്കപ്പെടുകയും ചെയ്തു. ദഹിക്കുകയാണ് ആത്മാക്കളെല്ലാം. ആത്മാക്കൾ ദഹിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ ഇന്ദ്രിയ ശരീരങ്ങളെല്ലാം ദഹിക്കപ്പെടുകയും നാശമില്ലാത്ത Aathmavu പരമാത്മാവായി മാറുകയും ചെയ്തു. ആ കർമ്മമാണ് ധർമാനന്ദ ഗുരു ഈ ലോകത്ത് സ്ഥാ സംസ്ഥാപനം ചെയ്തിരിക്കുന്നത്. അത് മനുഷ്യനെ നന്നാക്കാൻ വേണ്ടിയാണ്. അത് കൽക്കി അവതാരത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ അടയാളമാണ്, തെളിവാണ്. ഇതൊക്കെയും എല്ലാവരും അറിഞ്ഞിരിക്കണം. എല്ലാവർക്കും ഈ വരുന്ന ഭക്തജനങ്ങൾക്കും ലോകജനതയ്ക്കും ശാന്തി ഉണ്ടാകട്ടെ എന്ന് നമോഭാഗം അർപ്പിച്ചുകൊണ്ട് ഈ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.